ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു വളരെ വിചിത്രമായൊരു സംഭവമാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു ഗുഹയ്ക്കകത്തേക്ക് കയറാൻ പോവാണ്. ഈ സ്ഥലം മേഘാലയയിലുള്ളതാണ്. ഈ ഗുഹയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 78 മീറ്ററോളം അടിത്താഴ്ചയുള്ളൊരു ഗുഹയാണ്. 2019-ലാണ് ഇത് കണ്ടുപിടിച്ചത്. അതുവരെയും ഈ ഗുഹ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഫുള്ള് മണ്ണും ചെളിയും കല്ലൊക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭയങ്കര മഴയും മലവെള്ളപ്പാച്ചിലും ഒക്കെ ആയിട്ട് ഈ ചെളിയും മണ്ണൊക്കെ ഒഴുകിപ്പോയപ്പോഴത്തേക്കുമാണ് ബാക്കി ഈ ഗുഹേനെ വൃത്തിക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ഞാൻ ഈ ഗുഹയിലൂടെ നടന്നു പോയപ്പോഴത്തേക്കും ഇവിടെ ടൂറിസ്റ്റൊക്കെ ഒത്തിരി വരുന്നതാണ്. ഒരു സ്ഥലം എത്തിയപ്പോഴത്തേക്കും ഗുഹയുടെ മുകൾ ഭാഗത്തെ ആ പാറക്കെട്ടിൽ വിചിത്രമായ കുറച്ച് സാധനങ്ങളൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കുറച്ച് റിസർച്ച് നടത്തിയപ്പോഴാണ് അതെന്താണെന്ന് മനസ്സിലായത്. അല്ലാതെ എൻ്റെ കൂടെയുള്ളവർക്കോ കണ്ടവർക്കോ ഒന്നും അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി പഠിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് ഇത് ഒരു തരം ബാക്ടീരിയകളാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൾഫറിൻ്റെ അംശം കൂടുതലുള്ള ഗുഹകളിൽ കാണപ്പെടുന്നതാണ്. ഇവിടെയാണ് വളരെ അധികമായിട്ട് ഞാൻ കണ്ട ഈ സംഭവം. ഇങ്ങനെ ഈ അവതാർ സിനിമയിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു മ്യൂക്കസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ബാക്ടീരിയയ്ക്ക് ഒറ്റ സെല്ലേ ഉള്ളൂ, ഏകകോശമാണ്. പക്ഷേ ഇവർ കൂട്ടമായിട്ട് ജീവിക്കുന്നത് കാരണം ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ജീവജാലങ്ങളെ പറയുന്നതാണ് സ്നോട്ടീറ്റ്സ്. സ്നോട്ടൈറ്റ്സ് എന്നും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്നോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കള, അപ്പോൾ അതിന് സാദൃശ്യമുള്ളത് കൊണ്ടാണ് ആ പേര്. ഈ സാധനങ്ങൾ നമ്മൾ വിചാരിക്കും പോലെയല്ല, ഇത് എക്സ്ട്രീം ക്ലൈമറ്റ് കണ്ടീഷൻസിൽ കാണുന്നതാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവർക്ക് ഭക്ഷണം എന്ന് പറയുന്നത് ഹൈഡ്രജൻ സൾഫൈഡ് എന്ന് പറയുന്ന ഒരു വാതകമാണ്. അതാണ് ഇവർക്ക് ഊർജം നൽകുന്നത്. പിന്നെ ഇവരുടെ വിസർജ്യ വസ്തു എന്ന് പറയുന്നത് ആസിഡാണ്. അതായത് ഈ സൾഫറിൻ്റെ അംശമടങ്ങിയ, പിന്നെ ഈ ഗുഹയ്ക്കകത്തുനിന്ന് ഒത്തിരി ജലാംശം ഉണ്ടല്ലോ, അങ്ങനെ ഈ ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ സൾഫ്യൂരിക് ആസിഡാണ്. അങ്ങനെ സൾഫ്യൂരിക് ആസിഡായിട്ട് മാറുകയാണ് ഇവരുടെ ഈ വിസർജ്യ വസ്തു എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളുടെ ദേഹത്തോ അല്ലെങ്കിൽ തുണിയിലോ പേപ്പറിലൊക്കെ വീണ് കഴിഞ്ഞാൽ അത് എരിഞ്ഞു പോകും, അല്ലെങ്കിൽ ഒരു ഹോള് പോലെ ആ തുണിപ്പുറത്ത് വരും. അപ്പോൾ ഇനി നിങ്ങളും ഇതുപോലുള്ള ഇരുണ്ട ഗുഹ അറകളിലേക്ക് പോകുമ്പോൾ ഇത്തരം ജീവജാലങ്ങളെ കാണുമ്പോൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ അറിവ് കിട്ടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ടാറ്റ, ബൈ ബൈ.